ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചന പഠനത്തിനായി നമുക്ക് ഒരിക്കൽ കൂടി ഒരവസരം ദൈവം നൽകിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ നാം ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാനായിട്ട് വായിച്ച് ധ്യാനിക്കുവാനായിട്ട് സമയമെടുക്കാം. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, യാതൊരുത്തന്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത്, അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരനാകുകയും അരുത്, നിന്നെ തന്നെ നിർമ്മലനായി സൂക്ഷിച്ചുകൊള്ളുക. ഇവിടെ യാതൊരുത്തന്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത്. കൈവെപ്പ് എന്ന് പറയുന്നതായ ഒരു കാര്യം സഭയിൽ വിവിധ ശുശ്രൂഷകൾക്കായിട്ട് സഭയിൽ ആളുകളെ നിയോഗിച്ച് കൈവച്ച് നിയോഗി നിയോഗിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ യാതൊരുത്തന്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത് എന്നാണ്. അതായത് ഒരു വ്യക്തിയെ അങ്ങനെ നിസ്സാരമായി ഒരു ആത്മീക ഉത്തരവാദിത്വത്തിലേക്ക് നിയോഗിക്കുവാനായിട്ട് പാടില്ല എന്നാണ്. വേഗത്തിൽ കൈവയ്ക്കരുത്. പലപ്പോഴും അങ്ങനെ വേഗത്തിൽ കൈവയ്ക്കുവാനുള്ള ഒരു പ്രവണത ഒരു പക്ഷേ മനുഷ്യരിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്ന് അപ്പോൾ വേഗത്തിൽ എന്ന് പറയുമ്പോൾ അതിന് എന്താണ് അവിടെ സ്പീഡ്? പതുക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്, വേഗത്തിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്, ഇതൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഇത്ര കാലം കഴിഞ്ഞിട്ട് മതിയെന്നോ അല്ലെങ്കിൽ ഇത്ര കാലത്തിന് മുമ്പ് ആവരുതെന്നോ അങ്ങനെയൊന്നും നമുക്ക് ഏതെങ്കിലും ഒരു ശുശ്രൂഷയ്ക്ക് ആരെയെങ്കിലും നിയോഗിക്കുന്നത് സംബന്ധിച്ച് ബൈബിളിൽ വായിക്കുവാനായിട്ട് കഴിയുന്നില്ല. മൂപ്പന്മാരുടെ നിയോഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പുതിയ ശിഷ്യനരുത്. അപ്പോൾ ഒരു ശിഷ്യൻ എത്ര കാലം വരെയാണ് പുതിയത്, എത്ര കാലം വരെയാണ് പഴയത്, അല്ലെങ്കിൽ പഴയതാകാൻ തുടങ്ങുന്നത് എപ്പോഴാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ദൈവവചനത്തിൽ ഒരു കാലക്രമത്തിൽ വർഷങ്ങളുടെ കണക്കിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ദൈവം ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന കൃപാവരങ്ങൾ മാത്രം നോക്കിയല്ല ആളുകളെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നിയോഗിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. കാരണം കൃപാവരങ്ങൾ ഉപയോഗിക്കുവാനായിട്ടുള്ള ഒരു പക്വതയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കൃപാവരങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാളെ നിയോഗിക്കുവാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഒരു മൂപ്പൻ്റെതായിട്ടുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെങ്കിലും ഒരിക്കലും ഒരു പുതിയ ശിഷ്യനെ അരുത്. ഒരു പുതിയ ശിഷ്യൻ എന്ന് പറയുമ്പോൾ യോഗ്യതകളെല്ലാം ഉണ്ട് എങ്കിലും പുതിയ ശിഷ്യൻ പക്വത വന്നിട്ടില്ല, ഇരുത്തം വന്നിട്ടില്ല എന്നൊക്കെ നമ്മൾ സാധാരണ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ പക്വത വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് പുതിയ ശിഷ്യനെ അരുത് എന്ന് പറയുന്നത്. അപ്പോൾ യോഗ്യതകളുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരാളെ ഒരു ആത്മീയ ശുശ്രൂഷ രംഗത്തേക്ക് നിയോഗിക്കുവാനായിട്ട് പാടില്ല. അതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ പാടില്ല. യാതൊരുത്തിൻ്റെയും മേൽ വേഗത്തിൽ കൈവയ്ക്കരുത്. അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരനാകുകയും അരുത്. അപ്പോൾ ആ ഒരു ആരുടെയെങ്കിലും മേൽ വേഗത്തിൽ കൈവച്ചാൽ ആ കൈവെപ്പ് തെറ്റിപ്പോയാൽ അന്യന്മാരുടെ പാപത്തിൽ ഓഹരിക്കാരനാകുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് ഒരാളെ കൈവച്ച ഒരാളെ ഒരു നിയോഗം ഏൽപ്പിച്ചാൽ അവരുടെ പാപങ്ങളിൽ ഓഹരിക്കാരനാകുന്നത് എന്ന് ചോദിച്ചാൽ, കാരണം അങ്ങനെ പക്വതയില്ലാത്ത അയോഗ്യരായിട്ടുള്ള ആളുകളുടെ മേൽ കൈവയ്ക്കുകയും അവരെ ആത്മീയ ശുശ്രൂഷകൾ ഏൽപ്പിക്കുകയും ചെയ്തതിനു ശേഷം അവരാ ശുശ്രൂഷയിൽ യോഗ്യമായി അത് ചെയ്യുന്നില്ല എങ്കിൽ അത് സഭയ്ക്ക് ദോഷമായിട്ട് വരും. അത് സഭയിലെ പല അംഗങ്ങൾക്കും അത് വ്യക്തിപരമായിട്ടും അങ്ങനെയുള്ള നിയോഗങ്ങൾ ദോഷമായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടുത്തരവാദിത്വം ഈ കൈവയ്ക്കുന്ന ആളിന് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ പാപത്തിന്റെ മേൽ നമുക്ക് പങ്കാളികളാകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഉദാഹരണങ്ങൾ കാണുവാനായിട്ട് കഴിയും. യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അതിന്റെ ഒന്ന് പത്തും പതിനൊന്ന് വാക്യങ്ങളിൽ, ഒരുത്തൻ ഈ ഉപദേശവും കൊണ്ട് അല്ലാതെ നിങ്ങളുടെ അടുക്കൽ വന്നുവെങ്കിൽ അവനെ വീട്ടിൽ കൈക്കൊള്ളരുത്, അവന് കുശലം പറയുകയും അരുത്. അവന് കുശലം പറയുന്നവൻ അവന്റെ ദുഷ്പ്രവൃത്തിക്ക് കൂട്ടാളിയല്ലോ. അപ്പൊ മറ്റൊരാള് വ്യത്യസ്തമായ ഒരു ഉപദേശവും കൊണ്ട് ഒരാൾ വന്ന് അയാളെ വീട്ടിൽ കൈക്കൊണ്ട് അവരോട് കുശലം പറയുമ്പോൾ ആ കുശലം പറയുന്നവൻ അവന്റെ ദുഷ്പ്രവൃത്തിക്ക് കൂട്ടാളിയല്ലോ. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മറ്റൊരു ഉപദേശവും കൊണ്ട് വന്ന് ആ ഉപദേശത്തെ അവിടെ വിശദീകരിക്കുന്നുവെന്നോ ഒന്നുമല്ല. മറ്റുള്ള തെറ്റായിട്ടുള്ള ഒരു ഉപദേശവുമായിട്ട് ഒരാൾ വരുന്നു, ആ ഉപദേശത്തെക്കുറിച്ച് സംസാരിക്കരുത് എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്, അവനോട് കുശലം പറയരുതെന്നാണ്. അങ്ങനെ കുശലം പറയുന്നവൻ അവന്റെ ദുഷ്പ്രവൃത്തികൾക്ക് കൂട്ടാളിയാണ്. അതായത് അവനുമായിട്ട് അങ്ങനെ ദുഷ് തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ ആയിട്ട് വരുന്ന ആളുകൾ അവരെ സ്വാഭാവികമായിട്ടും അവരെ അവരെ വചനം പറയുന്നത് ദുഷ്പ്രവർത്തിക്കാരെന്നോ അല്ലെങ്കിൽ ശപിക്കപ്പെട്ടവരെന്നൊക്കെയാണ്. ഞാൻ നിങ്ങളോട് പ്രസംഗിച്ചതിന് വിരുദ്ധമായൊരു സുവിശേഷവുമായിട്ട് ആരെങ്കിലും നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവൻ ശപിക്കപ്പെട്ടവനെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടായ്മ എന്ന് പറയുന്നത് അവരുടെ ദുഷ്പ്രവൃത്തികൾക്ക് കൂട്ടാളിയാകുന്നതിന് തുല്യമാണ്.
അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യത്തിലും, അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും നശിച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് ഞാൻ ഇന്നേ ദിവസം നിങ്ങളോട് സാക്ഷ്യം പറയുന്നു. ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ ഞാൻ മുഴുവനും അറിയിച്ചു തന്നിരിക്കുന്നുവല്ലോ. അപ്പോൾ ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ മുഴുവൻ അറിയിച്ച് കൊടുത്തില്ല എങ്കിൽ ഒരു ആത്മീക ശുശ്രൂഷകൻ ഒരു കുറ്റക്കാരനായിട്ട് തീരുകയാണ്. എത്രയോ ഗൗരവമുള്ള ഒരു കാര്യമാണ് എന്ന് ചിന്തിച്ചു നോക്കുക. പൗലോസ് അപ്പോസ്തലൻ പറയുക, ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ ഞാൻ മുഴുവൻ അറിയിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളിൽ ആരെങ്കിലും നശിച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് ഞാൻ ഇന്നേ ദിവസം നിങ്ങളോട് സാക്ഷ്യം പറയുന്നു. ഇത് ആരോടാ പറയുന്നത്? എഫെസോസിലെ സഭയിലെ മൂപ്പന്മാരോടാണ് പറയുന്നത്. നിങ്ങളിൽ ആരെങ്കിലും നശിച്ചു പോയാൽ. അപ്പോൾ ഒരു മൂപ്പന്മാർക്ക് തന്നെ നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് അവിടെ നിന്നും കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ആത്മീയ ശുശ്രൂഷ അത് യോഗ്യമായി ചെയ്തില്ല എങ്കിൽ, അത് ആലോചന മറച്ചു വെക്കാതെ എല്ലാം അറിയിച്ചു തന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു കൂട്ടുത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ മൂപ്പന്മാരെ നിയമിക്കുന്നതിന് മൂപ്പന്മാർക്ക് വേണ്ടുന്നതായുള്ള യോഗ്യതകളെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ശുശ്രൂഷകന്മാരെയും ശുശ്രൂഷക്കാരത്തികളെയും നിയോഗിക്കുന്നതിനെ സംബന്ധിച്ചതായ നിയമങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പറയുകയാണ്, യാതൊരുത്തിന്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത്, അവരെ ആദ്യം പരീക്ഷിക്കണമെന്ന് നമ്മൾ ശുശ്രൂഷക്കാരന്മാരെ കുറിച്ച് പറയുമ്പോൾ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുകയുണ്ടായി. അവരെ ആദ്യം പരീക്ഷിക്കണം. അവർക്ക് കൃപാവരം ഉണ്ട് എന്നുള്ളതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ അത് ആ കൃപാവരം ഉപയോഗിക്കുവാനായിട്ടുള്ളൊരു പക്വത അവരിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതല്ലാതെ അവരെ അങ്ങനെ കൈവയ്ക്കരുത്. അങ്ങനെ കൈവച്ച് പക്വതയില്ലാത്തവർ അല്ല എങ്കിൽ അവര് അവര് ആത്മീയ ശുശ്രൂഷയിൽ പരാജയപ്പെട്ടാൽ, അത് സഭയ്ക്ക് ദോഷമായി വന്നാൽ ആ ദോഷത്തിന്റെ കൂട്ടുത്തരവാദിത്വം അവരുടെ മേൽ കൈവച്ച് അവരെ നിയോഗിക്കുന്നവർക്ക് കൂടി ഉണ്ട് എന്നാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്ന് മാത്രവുമല്ല, ഒരു ആളെ ഇപ്പം ശുശ്രൂഷകന്മാരായിട്ടാണെങ്കിലും മൂപ്പന്മാരായിട്ടാണെങ്കിലും ശുശ്രൂഷക്കാരത്തികളായിട്ടാണെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒന്ന്, ഉപദേശ സത്യങ്ങൾ മനസ്സിലാക്കി അതിനെ മുറുകെ പിടിക്കുന്നവര് ആയിരിക്കണം. കുടുംബജീവിതം സാമാന്യം ഭേദമായ നിലയിൽ കൊണ്ടുപോകുന്ന ആളുകളായിരിക്കണം. അതുപോലെ തന്നെ തിരുത്തലുകൾക്ക് വിധേയപ്പെടുന്ന ആളുകളായിരിക്കണം. താഴ്മയുള്ള ആളുകളായി. ഇതൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യം, രണ്ട് മൂന്ന് സാക്ഷികൾ മുഖേന അല്ലാതെ ഒരു മൂപ്പന്റെ നേരെ അന്യായം എടുക്കരുത്.
എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ആ പറഞ്ഞതിന് ശേഷമാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒരു മൂപ്പന്റെ നേരെ അന്യായം എടുക്കാനായിട്ടുള്ളൊരു ഇടവരരുത്. അതുപോലെ തന്നെ ഒരു ശുശ്രൂഷകന്റെ നേരെയോ ശുശ്രൂഷക്കാരത്തിയുടെ നേരെയോ ഒരു അന്യായം എടുക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് ആരുടെയും മേൽ വേഗം കൈവയ്ക്കരുത്, അന്യന്റെ പാപങ്ങളിൽ ഓഹരിക്കാരനാകരുത്. പലപ്പോഴും ഇന്ന് നമ്മൾ പല സഭകളിലും ശ്രദ്ധിച്ചാൽ ഈ നിയോഗിക്കുന്ന ആളുകളുടെ വ്യക്തികളോടുള്ള താല്പര്യം, അല്ല എങ്കിൽ അവർക്ക് അവരോട് കാണിക്കുന്നതായിട്ടുള്ള കൂറ് അടിസ്ഥാനം, അല്ലെങ്കിൽ സീനിയോറിറ്റി, അതല്ല എങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചതായിട്ടുള്ള നന്മ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിലെ കഴിവുകൾ, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായ സാധ്യതകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഇന്ന് പല സഭകളിലും ഇങ്ങനെ മൂപ്പന്മാരെയോ അല്ല എങ്കിൽ ശുശ്രൂഷകന്മാരെ നിയോഗിക്കുന്നത് സംബന്ധിച്ച് നാം അവരെ എടുക്കുന്നതായിട്ടുള്ള യോഗ്യതകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതൊന്നും യോഗ്യതകളല്ല, വൈകാരികമായി എടുക്കാവുന്ന ഒരു തീരുമാനമല്ല ഇങ്ങനെയുള്ള ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടി നിയോഗിക്കുക. നമ്മളുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളും അവിടെ ഒരിക്കലും പ്രശ്നമല്ല. വ്യക്തിപരമായിട്ടുള്ള അടുപ്പമോ ദീർഘകാല പരിചയമോ ഇതൊന്നും അവിടെ വിഷയമല്ല. കാരണം ദൈവസഭ ദൈവസഭ എന്ന് പറയുന്നത് കർത്താവിന്റെ മണവാട്ടിയാണ്. ദൈവസഭയെ നമുക്കൊരിക്കലും ചെറുതായി കാണാനായിട്ട് കഴിയുകയില്ല. കർത്താവിന്റെ കൈകളിലാണ് സഭകൾ ഉള്ളത്, വലങ്കയിലാണ് ഒരു സഭ എന്ന് പറയുന്നത്. അപ്പോൾ ആ സഭയെ നയിക്കുന്നതായ, സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ അവരത് ഏറ്റവും യോഗ്യമായിട്ട് ചെയ്യണമെങ്കിൽ അതിന് യോഗ്യത തെളിയിച്ച് പരീക്ഷിച്ചറിഞ്ഞ ആളുകളെ മാത്രമാണ് ആ അത്തരം ശുശ്രൂഷകൾക്ക് നിയോഗിക്കേണ്ടത്. അതല്ലെങ്കിൽ അവരുടെ അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരനാകുന്ന ഒരവസ്ഥ വരും. എന്നിട്ട് പറയാണ്, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. അപ്പോൾ ഇവിടെ അന്യന്മാരുടെ ഓഹരികളിൽ, അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരാകരുത്, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. അപ്പോൾ നിന്നെ തന്നെ നിർമ്മലനായി കാക്കുന്നതിന്റെ ഒരു ഭാഗം കൂടിയാണ് ആരുടെയെങ്കിലും മേൽ വേഗത്തിൽ കൈവച്ച് അങ്ങനെ ഒരു പാപം കൂടി വലിച്ചു വെക്കരുത്, ദൈവസഭയ്ക്ക് അങ്ങനെ ദോഷം വരുത്തരുത് എന്നുള്ളതായിട്ടുള്ള കാര്യം. ഞാൻ അനേക സഭകളിലും, ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ജോലിയും വിദ്യാഭ്യാസവും ഒക്കെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒത്തിരി സഭകളിൽ ഇങ്ങനെ അംഗമായിട്ടിരുന്നിട്ടുണ്ട്. ഞാൻ അംഗമായിരുന്ന സഭകളിലൊക്കെ പലയിടത്തും ഞാൻ അവിടെ അംഗമായിരുന്ന കാലഘട്ടത്തിൽ മൂപ്പന്മാരെയും ഡീക്കന്മാരെയും ഒക്കെ നിയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതായിട്ടുള്ളൊരു കാര്യം, ആളുകളുടെ യോഗ്യത എന്നുള്ളതല്ല, മറിച്ച് നിയോഗിക്കുന്ന ആളുകളുമായിട്ടുള്ള അവരുടെ വ്യക്തിബന്ധങ്ങളും അവരോടുള്ള താല്പര്യങ്ങളും ഒരുപക്ഷെ സീനിയോറിറ്റിയൊക്കെയാണ് പ്രധാനമായിട്ടും അങ്ങനെയുള്ള ശുശ്രൂഷകൾ ഏൽപ്പിക്കുന്നതിന് മാനദണ്ഡമായിട്ടെടുക്കുന്നത്. അതിനുശേഷം അങ്ങനെ നിയോഗിക്കപ്പെട്ട ആളുകൾ തന്നെ, നിയോഗിച്ച ആളുകൾ തന്നെ അങ്ങനെ മൂപ്പന്മാരെ സഭയിൽ നിയോഗിച്ചതിന് ശേഷമാണ് സഭയ്ക്ക് ദോഷം വരുന്നത്, സഭ തള തളർന്നും തകർന്നും പോകുന്നത്, സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പരസ്യമായി തന്നെ പറഞ്ഞത് ഞാൻ പല തവണ കേട്ടിട്ടുണ്ട്. അതിനൊക്കെയുള്ളൊരു കാരണം എന്ന് പറയുന്നത് യോഗ്യന്മാരെ അല്ല അങ്ങനെ നിയമിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഒരിക്കൽ അങ്ങനെ മൂപ്പന്മാരെ നിയോഗിക്കുവാനായിട്ട് ഞാൻ അംഗമായിരുന്നൊരു സഭയിൽ മിഷണറിമാർ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകൾ വന്നു. അപ്പോൾ അവരെ മൂപ്പന്മാരെ നിയമിക്കുന്നതിന് വിശ്വാസികളുടെ അടുക്കൽ നിന്നും എഴുതി വാങ്ങി, അവരുടെ യോഗ്യതകളെ സംബന്ധിച്ചതായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ എഴുതി വാങ്ങി. അപ്പോൾ ഞാൻ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് ഇന്ന ഇന്ന മേഖലകളിൽ അവർ യോഗ്യന്മാരല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് എഴുതി, ഞാനും അത് രഹസ്യമായി എഴുതി കൊടുക്കുന്നതാണ്, ഞാനും എഴുതി കൊടുത്തു. അപ്പോൾ അന്ന് വൈകുന്നേരം മിഷണറിമാർ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ എന്നോട് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചപ്പം അവർ പറഞ്ഞത്, സുജോ സഹോദരൻ പറഞ്ഞത് ശരിയാണ്, പക്ഷെ മുപ്പത് വർഷമായിട്ടും യോഗ്യതകൾ അവർക്കുണ്ടായിട്ടില്ല. എന്നാൽ പിന്നെ ഇനി എന്നാണ് യോഗ്യതകൾ ഉണ്ടാകുന്നത്? ഈ ഇത്രയും കാലഘട്ടമൊന്നും കഴിയുന്നതിന് മുമ്പ് തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ സഭകളിൽ മൂപ്പന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ യെരൂശലേമിലെ സഭയിൽ മൂപ്പന്മാരെ നിയോഗിച്ചത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷേ ഇവിടെ ഉദിക്കുന്നതായിട്ടുള്ളൊരു വലിയ ചോദ്യം എന്ന് പറയുന്നത്, ഏതാനും മാസങ്ങൾ അല്ല എങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വർഷം സഭയിൽ അംഗമായി ശുശ്രൂഷ ചെയ്ത് പോയതായിട്ടുള്ള ആളുകളെ മൂപ്പന്മാരായിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ നിയോഗിച്ചിട്ടുള്ളതായ തെളിവുകൾ നമുക്കുണ്ട്. എന്നാൽ ഇന്ന് പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും വർഷം കഴിഞ്ഞിട്ടും അങ്ങനെ മൂപ്പന്മാരുടെയോ ശുശ്രൂ ശുശ്രൂഷകന്മാരുടെയോ യോഗ്യതകളിലേക്ക് ആളുകൾ എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ചില തെറ്റ് ഇന്നത്തെ ക്രിസ്തീയ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്, വിശ്വാസ സംബന്ധമായി അല്ലെങ്കിൽ സഭാ സംബന്ധമായി എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിനെ വളരെ ഗൗരവമായിട്ട് കാണേണ്ടത് ആവശ്യമാണ്. നമുക്ക് നിസ്സാരമായിട്ട് എടുക്കാൻ കഴിയുന്നതായിട്ടുള്ളൊരു കാര്യമല്ല അത്. കാരണം അങ്ങനെ ഒരു സഭയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും ഇടയന്മാരും ഉപദേഷ്ടാക്കന്മാരും സുവിശേഷകന്മാരും ഒക്കെ ഒരു സഭയിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതങ്ങനെ മുപ്പത് വർഷമായിട്ടും ഒരു സഭയിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സഭ ഒരു ദൈവിക പരിപാടിയിലുണ്ടോ? അതിന് യോഗ്യതയുള്ളവർ കേട്ടോ, ആരെങ്കിലും പിടിച്ച് എന്തെങ്കിലും ശുശ്രൂഷ ഏൽപ്പിക്കുന്നതിനെ കുറിച്ചല്ല, ദൈവവചന പ്രകാരം യോഗ്യതയുള്ള ആളുകൾ സഭയിൽ അങ്ങനെ ഉണ്ടാകുന്നില്ല എങ്കിൽ ആ സഭ തന്നെ ദൈവിക പരിപാടിയിൽ ഉണ്ടോ എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് അത്തരക്കാർ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കും പ്രിയമുള്ളവരെ, നമ്മൾ നാം എല്ലാവരും അങ്ങനെ അനേക വർഷങ്ങൾ ഒരുപക്ഷെ ദൈവസഭയിൽ അംഗമായിരിക്കുകയും അങ്ങനെ അംഗമായി പലവിധ ശുശ്രൂഷകൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുന്നതായ ചെയ്തു പോകുന്നതായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ജീവിതത്തിലേക്കും നോക്കിയിട്ട് ദൈവം നമുക്ക് നൽകിയതായ കൃപാവരങ്ങളെ നാം എത്രത്തോളം ഗൗരവത്തോടെ അതിനെ ജ്വലിപ്പിക്കുകയും പക്വതയോടെ അത്തരം കൃപകൾ കൃപാവരങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നാം ആത്മീയമായി സഭയിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളത് അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിന്നെ തന്നെ നിർമ്മലനായി, നമ്മളെ തന്നെ നിർമ്മലനായി കാക്കുന്നതിന്റെ ഒരു ഭാഗമാണ് അവരുടെയും ആരുടെയും മേൽ വേഗത്തിൽ കൈവച്ച് അവരെ ഏതെങ്കിലും ശുശ്രൂഷകളിൽ നിയോഗിക്കാതിരിക്കുക എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത്, നീ പക്ഷമായി ഒന്നും ചെയ്യരുത്, പക്ഷമായി ഒന്നും ചെയ്യാതെ സിദ്ധാന്തം കൂടാതെ ഇവ പ്രമാണിച്ചു കൊള്ളണം എന്ന് ഞാൻ ക്രിസ്തുയേശുവിനെയും ശ്രേഷ്ഠ ദൂതന്മാരെയും സാക്ഷിയാക്കി നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊരു കൽപ്പനയാണ്. അങ്ങനെ യാതൊരു കാരണവശാലും പക്ഷമായിട്ട് ആർക്കെങ്കിലും അനുകൂലമായിട്ടോ ആർക്കെങ്കിലും പ്രതികൂലമായിട്ടോ ഒന്നും ചെയ്യുവാനായിട്ടുള്ള അനുവാദം ദൈവസന്നിധിയിൽ ഇല്ല. അതൊരിക്കലും അങ്ങനെ ഉണ്ടാകുവാനായിട്ട് പാടുള്ളതുമല്ല എന്നാണ് തിമോത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ശരി, ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ മേലാൽ വെള്ളം മാത്രം കുടിക്കാതെ നിന്റെ അജീർണതയും കൂടെ കൂടെയുള്ള ക്ഷീണതയും നിമിത്തം അല്പം വീഞ്ഞും സേവിച്ചു കൊള്ളുക. ഇന്ന് പലരും മദ്യം കഴിക്കുന്നതിന് അല്ലെങ്കിൽ മദ്യപാനത്തിന് ഒരു ന്യായീകരണമായിട്ട് എടുക്കുന്ന ഒരു വാക്യമാണ് തിമോത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ വീഞ്ഞു കുടിച്ചോളാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീഞ്ഞു കുടിക്കുന്നതിനൊന്നും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ്. വീഞ്ഞു കുടിക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ എഴുതിയേക്കുന്നത് നാം ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചാൽ, മേലാൽ വെള്ളം മാത്രം കുടിക്കാതെ. അപ്പോൾ തിമോത്തിയോസ് ഇതുവരെയും കുടിച്ചു വന്നിരുന്നത് എന്താണ്? വെള്ളം മാത്രമാണ്, വീഞ്ഞു കുടിച്ചിരുന്നില്ല. നിന്റെ അജീർണത, അജീർണത എന്ന് പറഞ്ഞാൽ വയറിലെ ദഹനക്കേട് എന്നാണ് അതിന്റെ അർത്ഥം. നമ്മുടെ പഴയ മലയാള ഭാഷയിലുള്ളതാണ് അജീർണത എന്ന് പറഞ്ഞാൽ വയറിൽ ഉള്ള സ്തംഭനാവസ്ഥ അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അജീർണതയും കൂടെ കൂടെയുള്ള ക്ഷീണവും. അപ്പോൾ ദഹന വ്യവസ്ഥ ശരിയല്ല എങ്കിൽ ഒരാള് വളരെ ക്ഷീണിതനായിട്ട് പോകും. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ ശുശ്രൂഷയൊക്കെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. അത് അങ്ങനെ കൂടെ കൂടെയുള്ള ക്ഷീണത നിമിത്തം അല്പം വീഞ്ഞും സേവിച്ചു കൊള്ളുക. അവിടെ അല്പം അല്പം എന്ന് പറയുമ്പോൾ അതിന് ആ വാക്കിനൊത്തിരി പ്രസക്തിയുണ്ട്. ഒരു മരുന്നായിട്ട് നമ്മാണ് ഇവിടെ തിമോത്തിയോസിനോട് അങ്ങനെയുള്ള ഒരു വീഞ്ഞ് കുടിച്ചുകൊള്ളുവാനായിട്ട് അല്പം സേവിച്ചു കൊള്ളുവാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതൊരു മരുന്നായിട്ടാണ്, അത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പല മരുന്നുകളും നമുക്കിന്ന് ലഭ്യമാണ്. വീഞ്ഞ് അതിനു വേണ്ടിയിട്ട് വീഞ്ഞ് കുടിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമില്ല. ഇനി നമ്മുടെ ആയുർവേദ ചികിത്സയിലൊക്കെ അരിഷ്ടം പോലെയുള്ള സാധനങ്ങളുണ്ട്, അതിനകത്ത് ആൽക്കഹോളിന്റെ അംശങ്ങളുമുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ചികിത്സ, ഒരു മരുന്ന് എന്നുള്ള നിലയിലാണ്. അതല്ലാതെ മദ്യപാനത്തിന് ന്യായമായി ഇതെടുക്കുവാനായിട്ട് പാടില്ല. വൃദ്ധന്മാരെ തീത്തോസിന് എഴുതിയ ലേഖനമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അവിടെ മനസ്സിലാക്കുന്നത് വീഞ്ഞിന് അടിമപ്പെടാത്തവര്, വീഞ്ഞിന് അടിമപ്പെടാത്തവര്. അപ്പോൾ ആ കാലഘട്ടത്തിൽ മനുഷ്യന് മരുന്ന് എന്നുള്ള നിലയിൽ വീഞ്ഞ് അങ്ങനെ കുടിക്കുന്നുണ്ടായിരിക്കണം. കാരണം പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോടും അങ്ങനെ പറയുന്നുണ്ടല്ലോ. എന്നാൽ അതിന് അടിമപ്പെടാത്തവരായിരിക്കണം എന്ന് നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ വീഞ്ഞു കുടിച്ച് മത്തരാവരുത് എന്ന് നമ്മൾ എഫേസ്യർക്ക് എഴുതിയ ലേഖനം പഠിച്ചപ്പോഴും നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പോൾ വീഞ്ഞു കുടിച്ച് മത്തനാകുവാനോ വീഞ്ഞിന് അടിമപ്പെടാതിരിക്കേണ്ടതും അടിമപ്പെടുന്നതോ ദൈവ മക്കൾക്ക് യോഗ്യമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ മരുന്ന് എന്നുള്ള നിലയിൽ ഒരു ഡോക്ടർ ഒരു അരിഷ്ടമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് കുറിച്ചാൽ അത് കുടിക്കുന്നതിന് തെറ്റില്ല. അത്ര മാത്രമേ നമുക്ക് ഈ വാക്യത്തിൽ നിന്നും എടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതല്ലാതെ മദ്യപാനത്തിന് ഒരിക്കലും ഈ വാക്യം ഒരു ന്യായമല്ല, ന്യായീകരണമല്ല എന്നുള്ളതും നാം ഓർക്കണം. അപ്പോൾ ഇവിടെ നിന്റെ അജീർണതയും കൂടെ കൂടെയുള്ള ക്ഷീണവും, അതായത് വല്ലപ്പോഴും ഉണ്ടാകുന്നു എന്നല്ല, എപ്പോഴെങ്കിലും ഉണ്ടാകുന്നതിനെ കുറിച്ചല്ല, കൂടെ കൂടെയുള്ള ക്ഷീണം നിമിത്തം. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഒരു ദഹനക്കേട് ഉണ്ടായാൽ ഉടനെ വീഞ്ഞ് കുടിച്ചുകൊള്ളാനായിട്ട് അല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുടിക്കുമ്പോഴും ഞാൻ നമുക്കറിയാമല്ലോ, ഏതൊരു സാധനവും സ്വല്പം കഴിക്കുമ്പോഴാണ് അത് മരുന്നാവുന്നത്. ഒരാൾക്ക് പനി വരുമ്പോൾ ഒരു പാരസെറ്റമോൾ അഞ്ഞൂറ് ഗ്രാമോ അല്ലെങ്കിൽ അറുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ഡോളോയോ കഴിച്ചാൽ അതൊരു മരുന്നാണ്. എന്നാൽ ഒരു പത്ത് പാരസെറ്റമോൾ എടുത്ത് കഴിച്ചാൽ അത് മരണകരമായ ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഏത് മരുന്നും അത് അതിൻ്റെ ശരിയായ അളവിൽ കഴിക്കുമ്പോഴാണ് അത് ഒരു രോഗശമനത്തിന് കാരണമാകുന്നത്. എന്നാൽ അത് കൂടുതലായാൽ അത് മരണകരമാകും എന്നുള്ളത് പോലെ തന്നെ നാം വീഞ്ഞ് ഒരു മരുന്നായിട്ട് കഴിക്കുമ്പോൾ അത് സ്വല്പം കഴിക്കുമ്പോൾ അത് മരുന്നാകും. അത് ആ സ്വല്പം എന്നുള്ളത് മാറിപ്പോയാൽ അത് മദ്യപാനമാകും. അതൊരു മനുഷ്യന്റെ ആത്മീയ ജീവിതത്തെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ദൈവവചനത്തെ നാം കാണുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഏറെ ശ്രദ്ധയോടെ നാം കാണുകയും ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവവചനത്തിലെ ന്യായമായി മനുഷ്യന് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള കൽപ്പനകളെ ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, അത് ദൈവാത്മാവിനോട് ചെയ്യുന്നതായ അല്ലെങ്കിൽ ദൈവത്തോട് ചെയ്യുന്നതായിട്ടുള്ള വളരെ കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുകൂടി നാം ഓർക്കേണ്ടത് ആവശ്യമാണ്.
ചിലരുടെ ചില മനുഷ്യരുടെ പാപങ്ങൾ വിസ്താരത്തിന് മുമ്പ് തന്നെ വെളിവായിരിക്കുന്നു, ചിലരുടെ പാപങ്ങളോ ക്രമേണയത്രേ. എന്തുകൊണ്ടാണ് ഇവിടെ ഈ ചിലരുടെ പാപങ്ങൾ വിസ്താരത്തിന് മുമ്പ് തന്നെ തെളിവായി വരുന്നു, തെളിവായിരിക്കുന്നു, ചിലരുടെയോ ക്രമേണയത്രേ? ഇതിനോട് ചേർന്ന് അത് പറയുവാനായിട്ടുള്ള കാരണം എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വേഗത്തിൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആളുകളെ നമ്മൾ ഒന്ന് പരിശോധിക്കുവാനായിട്ടുള്ള സമയമെടുക്കണം. ആളുകളെ അവരുടെ ജീവിതത്തിൽ നിന്ന് പരിശോ ജിജി സിസ്റ്ററെ ഒന്ന് മ്യൂട്ട് ചെയ്യാമോ? ജിജി സിസ്റ്ററിന്റെ ഫോണൊന്ന് മ്യൂട്ട് ചെയ്യാമോ? ഓക്കെ. ചിലരുടെ പാപങ്ങൾ ക്രമേണയാണ് വെളിപ്പെടുന്നത്, ചിലരുടെ വിസ്താരത്തിന് മുമ്പേ വെളിപ്പെടുന്നു. അപ്പോൾ ക്രമേണയാണ് പലരുടെയും പാപം വെളിപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് ഒരാളെ കണ്ടാൽ വേഗത്തിൽ തന്നെ അവരെ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുവാനായിട്ട് പാടുള്ളതല്ല ഇവിടെ ഈ എന്നുള്ളത്. അതിനകത്ത് ഈ പശ്ചാത്തലം വെച്ച് നോക്കിയാൽ നമുക്ക് അങ്ങനെ അതിനെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇതൊരു ഒരു പൊതുവായിട്ടുള്ള യാഥാർത്ഥ്യവും അതിനകത്തുണ്ട്. നമുക്കറിയാമല്ലോ, പലരും പലപ്പോഴും, പലരുമല്ല മിക്കവാറും എല്ലാവരും അവരുടെ പാപ സ്വഭാവങ്ങൾ മറ്റുള്ളവർ കാണാതെ മറച്ചു വെക്കുന്ന ഒരു പ്രവണതയുള്ള ആളുകളാണ്. എന്നാൽ എല്ലാ കാലവും ഈ പാപത്തെ മറച്ചു വെക്കുവാനായിട്ട് കഴിയുകയില്ല, പലപ്പോഴും അത് പിടിക്കപ്പെടാം. എന്നാൽ ചില ആളുകൾ, വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ, അവര് വളരെ ഗോപ്യമായി പാപപ്രവൃത്തികളിൽ ഏർപ്പെടും. എന്നാൽ അത് ന്യായവിധി ദിവസത്തിൽ മാത്രമേ അത് വെളിപ്പെടുവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗത്തിൽ ആരുടെയും മേൽ കൈവയ്ക്കരുത് എന്ന് ഉള്ള പ്രമാണം നമുക്ക് സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. സൽപ്രവൃത്തികളും അങ്ങനെ തന്നെ വെളിവാകുന്നു, വെളിവാകാത്തവയും മറഞ്ഞിരിക്കുകയില്ല. സൽപ്രവൃത്തികളും അങ്ങനെ തന്നെ, ചിലരുടെ സൽപ്രവൃത്തികൾ അത് വേഗത്തിൽ വെളിവാകും, ചിലരുടേത് മറഞ്ഞിരിക്കുകയില്ല, വെളിവാകാത്തവയും മറഞ്ഞിരിക്കുകയില്ല. അപ്പോൾ ഒരു വ്യക്തി ചെയ്യുന്നതായ പാപപ്രവൃത്തികളോ നന്മ പ്രവൃത്തികളോ ഇത് രണ്ടും വെളിവാകുന്നത് പല സമയങ്ങളിലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളുടെ മേൽ കൈവയ്ക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം കൈവയ്ക്കാൻ. കൈവെപ്പ് തെറ്റിപ്പോയാൽ അത് മറ്റുള്ളവരുടെ പാപത്തിന് കൂട്ടുത്തരവാദിത്വമാകും എന്നുള്ളത് ഒരു ന്യായമാണ്. ഒരു ഉദാഹരണത്തിന്, സാമ്പത്തികമായി കുറ്റകൃത്യങ്ങൾ അച്ചടക്കമില്ലാത്ത ദുർലാഭമോഹികളായിരിക്കുന്ന ആളുകളെ അങ്ങനെ ശുശ്രൂഷകന്മാരും ശുശ്രൂഷക്കാരത്തികളുമാക്കിയാൽ അവര് സഭയുടെ യൂദാസ് ചെയ്തതുപോലെ സഭയുടെ പൈസ അവര് അടിച്ചു മാറ്റാൻ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകളെ അങ്ങനത്തെ ശുശ്രൂഷകളെ ഏൽപ്പിക്കുവാനായിട്ട് പാടുള്ളതല്ല. അതൊക്കെ തെളിഞ്ഞു വരേണ്ടത് ആവശ്യമാണ്, അതൊക്കെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് അല്പം വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ ആദ്യം പരീക്ഷിക്കണം. അതുപോലെ തന്നെ നമുക്ക് മൂപ്പന്മാരെ ഒക്കെ നിയോഗിക്കുമ്പോൾ മൂപ്പന്മാർക്ക് പൊതുവെ ഭവനങ്ങളിലൊക്കെ കൂടുതൽ ഒരു പ്രവേശനമുണ്ടല്ലോ. ആളുകളുടെ വീടുകളിൽ പോകുവാനും അവരോട് കൂടെ ഇരിക്കുവാനും സംസാരിക്കുവാനും ഒക്കെയുള്ള കൂടുതൽ ആവശ്യമൊക്കെ അങ്ങനെയുള്ള ആളുകൾ ഒക്കെ ആവശ്യമുണ്ട്. അവര് അവരുടെ ധാർമ്മിക ജീവിതത്തിൽ വളരെ വിശുദ്ധിയുള്ളവരല്ല എങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ലഭി കുടുംബങ്ങളിൽ ലഭിക്കുന്നതായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇതൊക്കെ ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ മേഖലകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ആരുടെയും മേൽ വേഗം കൈവയ്ക്കരുത് എന്നുള്ള പ്രമാണം വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലരുടെ പാപങ്ങൾ വിസ്താരത്തിന് മുമ്പേ വെളിവായിരിക്കുന്നു, ചിലർ ക്രമേണ അത്രേ, സൽപ്രവൃത്തികളും അങ്ങനെ തന്നെ. അതുകൊണ്ട് എല്ലാം ശ്രദ്ധയോടെ പരീക്ഷിച്ച് ഉറപ്പുവരുത്തി വേണം ആളുകളുടെ മേൽ കൈവയ്ക്കാൻ എന്നുള്ള ഒരു നിയോ ഒരു ഉപദേശമാണ് ഇവിടെ തിമോത്തിയോസിന് പൗലോസ് അപ്പോസ്തലൻ കൊടുക്കുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. എത്ര ശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഈ പ്രമാണങ്ങളൊന്നും ഇന്ന് ആളുകൾ സഭകളിൽ അങ്ങനെ കൃത്യമായി പാലിക്കുന്നില്ല. പലപ്പോഴും ഇന്ന് ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഏറെക്കാലമായിട്ടും ഇങ്ങനെ യോഗ്യതകളുള്ളവരായ യോഗ്യതകളുള്ള ആളുകളെ ദൈവസഭയിൽ വെളിപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ഈ നൂറ്റാണ്ടിലെ സഭകളിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ഒരു അപജയത്തിന്റെ ഒരു കാരണമായിട്ട് അല്ലെങ്കിൽ കാര്യമായിട്ട് തെളിവായിട്ട് അതിരിക്കുന്നു. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. പ്രിയപ്പെട്ടവരെ, ഇത് ദുർഘട സമയത്തിന്റെ ഒരു കാലഘട്ടമാണ്. വിശ്വാസികളെ കണ്ടെത്താൻ ഏറെ പ്രയാസമുള്ളതായ ഒരു കാലഘട്ടം, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു എന്ന് പറയുന്നതായിട്ടുള്ള ഒരു കാലഘട്ടം. നമുക്ക് ദൈവസന്നിധിയിലേക്ക് നോക്കി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായിട്ടുള്ള കൃപാവരങ്ങളെ ജ്വലിപ്പിച്ചുകൊണ്ട് ഈ നാളുകളിൽ ദൈവം ദൈവം ഏൽപ്പിച്ചതായിട്ട് ശുശ്രൂഷകൾ ചെയ്യാം. അതിനെ സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.